ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ കഴിച്ച് മടുക്കുമ്പോഴും നമ്മൾ ഉണ്ടാക്കി മടുക്കുമ്പോഴും കുഞ്ഞുങ്ങൾ കഴിച്ച് മടുക്കുമ്പോഴും ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ദോശയുടെ മാവുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് നമ്മുടെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് തിന്നാക്കരുത്, അല്പം കട്ടി വേണം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലൊന്ന് നമ്മളെന്താ പറയുക, വെന്ത് വരുന്ന ഒരു സമയമില്ല, നമ്മുടെ കുത്തുകളൊക്കെ വീഴുമ്പോഴല്ലേ ദോശ സത്യം പറഞ്ഞാൽ കുക്കായെന്ന് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ടൊമാറ്റോയുടെ കെച്ചപ്പ്, ഓക്കെ, ടൊമാറ്റോയുടെ കെച്ചപ്പ് എടുത്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അപ്പോൾ ദാ നമ്മളുടെ ഡ്രോപ്സ് ആയിട്ട് നമ്മുടെ കെച്ചപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണോ മറ്റെന്തെങ്കിലും വെച്ചിട്ടൊന്ന് എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ശ്രദ്ധിച്ചോളുക, സ്റ്റൗ നമുക്ക് ഗ്യാസ് ഫ്ലെയിം വളരെ സിമ്മിലിട്ട് വേണം വെക്കാനാട്ടോ. അപ്പോൾ ദാ നമുക്കതെല്ലാം ഒന്ന് സ്പ്രെഡായതിന് ശേഷം ചെയ്യേണ്ടത് ചീസില്ലേ, ചീസ് ഞാനിങ്ങനെ എന്താ പറയുക കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിങ്ങനെ എല്ലാ സൈഡിലും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീസ് അങ്ങോട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം, പിന്നെന്താ പറയുക ക്യാബേജ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാബേജും ഒരു സവാള ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ അത് മാത്രമേ ഞാനിതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടി ഒന്ന് പുരട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാബേജും നമ്മളുടെ സവാളയും കൂടി അരിഞ്ഞിട്ട് ഞാൻ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ പിസ്സയുടെയൊക്കെ മുകളിലിടുന്ന സംഭവമില്ലേ, ഒറഗാനോ ഒരു എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ചില്ലി ഫ്ലേക്സ് ഇല്ലാത്തത് കാരണം ഞാൻ ഉണക്കമുളക് എടുത്ത് കട്ട് ചെയ്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഇത്രയേ ഉള്ളൂ, സെറ്റായിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മളുടെ പിസ്സ ദോശയാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇന്നലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു വിട്ടു Tuttuവിന്. അപ്പോൾ സ്കൂളിലെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ദോശ കഴിക്കാൻ ഇഷ്ടമല്ല, പക്ഷേ പിസ്സയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അവർ കഴിച്ചോളും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്നിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, ഒരു 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ദോശയുടെ മാവുണ്ടെന്നെങ്കിൽ സംഭവം ഈസിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. രാവിലെ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക ചട്നി ഉണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനും ഒന്നും സമയം വേണ്ട. ജസ്റ്റ് ഇതൊന്നും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടത്തിന് കഴിച്ചോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ ബൈ.